ഹായ് ഫ്രണ്ട്സ്, Megha Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത് സോഫ്റ്റ് സിൽക്കിൽ വരുന്ന നല്ലൊരു പാർട്ടി വെയർ കളക്ഷൻ ആണ്. നല്ല സൂപ്പർ ആയിട്ട് വന്നിരിക്കുന്ന സാരിയാണ്. ആയിരത്തി ഒരുന്നൂറ്റമ്പത് രൂപ റേറ്റും ആയിരത്തി മുന്നൂറ്റമ്പത് രൂപ റേറ്റും വരുന്ന രണ്ട് സൈസ് സാരിയാണ് കേട്ടോ പാർട്ടി വെയർ ആയിട്ട് കാണിക്കുന്നത്. പിന്നെ നമ്മൾ ഡെയിലി വെയർ ആയിട്ട് അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ചിന്റെ കാണിക്കുന്നുണ്ട്, അറുന്നൂറ്റി ഇരുപതിന്റെ ഒക്കെ നമ്മൾ വേറെ കാണിക്കുന്നുണ്ട്. ഇത് വളരെ സോഫ്റ്റ് ആണ് കേട്ടോ സാരി. അത്യാവശ്യം നല്ല ഇങ്ങനെ ഒഴുകി കിടക്കുന്ന ഒരു സാരിയാണ്. ഇതിന് കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്നത് റെഡ് ആണ് കേട്ടോ, സഫയർ ഗ്രീൻ ആണ് വരുന്നത്. ഇതിൽ ഫുൾ ഇങ്ങനെ ഗോൾഡന്റെ ഒരു വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ലിമിറ്റഡ് സ്റ്റോക്കാണ്, കാരണം ഇതിന്റെയൊക്കെ ഒരുപാട് പീസസ് എടുക്കാനായിട്ടില്ല. ചിലതിന്റെയൊക്കെ ഒത്തിരി പീസസ് ഉള്ളൂ. കാരണം നമ്മൾ ഷോപ്പിലോട്ട് കൊണ്ടുവന്ന് കഴിയുമ്പോൾ തന്നെ ചില പീസൊക്കെ നമുക്ക് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആയി പോകും. അപ്പൊ അതുകൊണ്ടാണ് ആയിരത്തി ഒരുന്നൂറ്റി അമ്പതാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇതിന്റെ പല്ല് ദാ ഇങ്ങനെ വരും കേട്ടോ. നല്ല രസമാണ് പല്ലുവിലെ വർക്ക് കാണാൻ. ഇതായത് നല്ലൊരു ആരി വർക്ക് കൊടുത്തിട്ടുണ്ട്. ബ്ലൗസും ഇത് തന്നെയാണ് കേട്ടോ വരുന്നത്. ഈ ചെറിയ ഡിസൈനിൽ വരുന്ന ആരി വർക്ക് കൊടുത്തിട്ടുള്ള ബ്ലൗസ് പീസ് ആണ് വരുന്നത്. സോഫ്റ്റ് സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. ആയിരത്തി ഒരുന്നൂറ്റി അൻപത്. സെക്കൻഡ് കളർ വരുന്നത് നല്ലൊരു റോയൽ ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. നല്ല രസമാണ്. ഇത് കണ്ടോ, ഇത് രസമാന്ന് നോക്കിയാൽ കാണാനായിട്ട്. വളരെ സോഫ്റ്റ് ആണ് കേട്ടോ സാരി. നിങ്ങൾക്ക് ഇത് കിടക്കുന്ന കാണുമ്പോൾ തന്നെ അറിയാലോ. ഇത് കണ്ടോ, ഇങ്ങനെ സോഫ്റ്റ് ആയിട്ട് ഒഴുകി കിടക്കുന്ന ഒരു സാരിയാണ് കേട്ടോ. ഉടുക്കാനൊക്കെ നല്ല എളുപ്പമാണ്, പെട്ടെന്ന് നമുക്ക് ഉടുക്കാം. ഇതാ ഇത് വരും ഇങ്ങനെ വരും കേട്ടോ. ഇതിന് കോൺട്രാസ്റ്റ് വരുന്നത് മജന്തയാണ്. അതിലൂടെ ഈ ബോർഡർ ആയിട്ട് അതിനകത്തോടെ ഒരു എംബ്രോയിഡറി വർക്ക് കണ്ടോ, ഇങ്ങനെ ഒരു എംബ്രോയിഡറി വർക്ക് പോകുന്നുണ്ട് കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. അതുപോലെ തന്നെ ഇതാ പല്ലു ഇങ്ങനെ വരും കേട്ടോ. പല്ലു ഇത് വരും. ബ്ലൗസ് പീസ് ഇതാ ഇതാണ് കേട്ടോ വരുന്നത്. നല്ലൊരു ആരി വർക്ക് വരുന്ന ബ്ലൗസ് പീസാണ് കൊടുത്തിരിക്കുന്നത്. വളരെ സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു സാരിയാണ് കേട്ടോ. സെയിം റേറ്റ് ആണ് ആയിരത്തി ഒരുന്നൂറ്റി അൻപത്. നെക്സ്റ്റ് ഇതാ എന്ത് ഭംഗിയാന്ന് നോക്കിയാൽ നല്ല ഡാർക്കായിട്ട് വരുന്ന ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡ്. അതിലിതാ ഇങ്ങനെ ഒരു ഗോൾഡന്റെ ഗോൾഡനും ആ ഗ്രീനും വരുന്ന നല്ലൊരു ഡിസൈൻസ് കൊടുത്തിട്ടുണ്ട്. ബോർഡറൊക്കെ നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട്, നല്ല രസമുണ്ട്. ഇത് കണ്ടോ, നല്ലൊരു പാർട്ടി വെയർ കളക്ഷൻ ആണ്. നമുക്കറിയാം നല്ലൊരു പാർട്ടി വെയർ ആയിട്ടൊരു സാരി വാങ്ങിക്കണമെങ്കിൽ തന്നെ മൂവായിരം നാലായിരം അതിന് മേളിലോട്ടല്ലാതെ നമുക്കറിയാം അത്രയ്ക്ക് റേറ്റ് ആണ് പാർട്ടി വെയർ സാരി വരുമ്പോ കേട്ടോ. ഇതാ ഇങ്ങനെ വരും പല്ലു. ബ്ലൗസ് പീസ് ഇതാ ത്രീ ഫോർത്ത് സ്ലീവ് ഒക്കെ വെച്ച് തയ്ക്കാനായിട്ടുള്ള ബ്ലൗസ് പീസ് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ആരി വർക്ക് ഡിസൈൻ വരുന്ന ബ്ലൗസ് പീസ് ആണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇതാ ഇങ്ങനെ വരും. സെയിം റേറ്റ് ആണ് ആയിരത്തി ഒരുന്നൂറ്റി അൻപത്. നെക്സ്റ്റ് ഇതാ ഈ ഒരു ബ്ലാക്ക് ആണ് കേട്ടോ വരുന്നത്. ബ്ലാക്ക് ഷെയ്ഡ് വരും. നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. ബ്ലാക്കും റെഡും കൂടെ കണ്ടോ, നല്ല രസമില്ലേ? ഇത്രയാണ് കേട്ടോ ബോർഡർ ഒക്കെ വരുന്നത്. നല്ല രസമാണ്. ഇങ്ങനെ വരും.
നല്ലൊരു സോഫ്റ്റ് സിൽക്കിൽ വന്നിരിക്കുന്ന സാരിയാണ്. ഇതാണ് കേട്ടോ ബ്ലൗസ് പീസ് കൊടുത്തിരിക്കുന്നത്. പല്ലുതാ ഇങ്ങനെ വരും. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? ആയിരത്തി ഒരുന്നൂറ്റി അൻപതാണ് കേട്ടോ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഇതാ ഈ ഒരു ഷെയ്ഡ്, ഡാർക്ക് ആയിട്ട് വരുന്നൊരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. ഇതിലിങ്ങനെ ഒരു സെൽഫ് വർക്ക് പോകുന്നുണ്ട്. അതുപോലെ തന്നെ ഇതാണ് കേട്ടോ ബോർഡർ വരുന്നത്. ഇങ്ങനെ നല്ലൊരു ബോർഡർ വരുന്നുണ്ട്. താഴെ മേളിലും ഇങ്ങനെ ബോർഡർ ഉണ്ട് കേട്ടോ. കോൺട്രാസ്റ്റ് ആണ് കേട്ടോ ബ്ലൗസ് പീസ് വരുന്നത്. ഇതാ നല്ലൊരു കാണിച്ചു തരാം. ഇതാ ഈ ഒരു ബ്ലൗസ് പീസ് നല്ല രസമാണ് കേട്ടോ. ഈ ബ്ലൗസ് ഒക്കെ സ്റ്റിച്ച് ചെയ്തിട്ട് ഈ സാരിയൊക്കെ കൊടുത്തു കഴിയുമ്പോൾ എന്ത് ഭംഗിയായിരിക്കും എന്നറിയോ കാണാനായിട്ട്. ഞാനിപ്പോ എൻ്റെ ഉള്ള ബ്ലൗസ് ഒക്കെ ഇട്ട് അഡ്ജസ്റ്റ് ചെയ്യുന്നതാണ് കേട്ടോ. ആയിരത്തി ഒരുന്നൂറ്റി അൻപതാണ് റേറ്റ്. നെക്സ്റ്റ് ഇതാ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ. അതിന് കോൺട്രാസ്റ്റ് ആയിട്ട് കൊടുത്തിരിക്കുന്നത് റെഡ് ബോർഡറും കസവും ഒക്കെ അങ്ങോട്ട് കൂടിയിട്ട് വരുന്ന നല്ലൊരു ഡിസൈൻസിൽ വരുന്ന ബോർഡർ. രണ്ട് സൈഡും ഇങ്ങനെ ബോർഡർ വരും കേട്ടോ. ബ്ലൗസ് പീസ് ഇതാ ഇത്, പല്ലുതാ ഇങ്ങനെ വരും. നിറയെ ടാസിൽസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇഷ്ടംപോലെ തിക്കായിട്ട് വരുന്ന ടാസിൽസ് ആണ് കൊടുത്തിരിക്കുന്നത്. ആയിരത്തി ഒരുന്നൂറ്റി അൻപതാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഇതാ ഡാർക്ക് ആയിട്ട് വരുന്ന നേവി ബ്ലൂ ഷെയ്ഡ്. നല്ല രസമാണ് കേട്ടോ. ഇതാണ് കേട്ടോ ഇതിലെ വർക്ക് വരുന്നത്. അതുപോലെ തന്നെ ബോർഡർ ഇതാ ഇത് വരും, അടുത്തടുത്ത് ഇത് വരും കേട്ടോ. ബ്ലൗസ് പീസ് ഇതാ ഇത്, സാരി ഇതാ ഇങ്ങനെ വരും കേട്ടോ. ഇഷ്ടം പോലെ നീളമൊക്കെ വരുന്നുണ്ട് കേട്ടോ. അഞ്ചര മീറ്റർ മിച്ചം നീളം ഉണ്ടെന്ന് തോന്നുന്നു. ഇഷ്ടം പോലെ പ്ലീറ്റ്സ് എല്ലാം കിട്ടുന്നുണ്ട്. ബ്ലൗസ് പീസ് ആണേലും നല്ല ത്രീ ഫോർത്ത് സ്ലീവ് ഒക്കെ വെച്ച് തയ്ക്കാനായിട്ടുള്ള ബ്ലൗസ് പീസും കൊടുത്തിട്ടുണ്ട്. ആയിരത്തി ഒരുന്നൂറ്റി അൻപതാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഇതാ സഫയർ ഗ്രീൻ ആണ് കേട്ടോ. അതിന് കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്നത് റാണി പിങ്ക് ആണ് കൊടുത്തിരിക്കുന്നത്. ഇതാണ് കേട്ടോ, നല്ല രസമാണ് ബോർഡർ എല്ലാം വരുന്നത് കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട്. ഞാനിത് ഓരോന്നും ഇങ്ങനെ വിശദമായിട്ട് പറയുന്നത് നിങ്ങളെല്ലാം ഓൺലൈൻ പർച്ചേസ് ആണല്ലോ, അപ്പം നിങ്ങൾക്ക് വിശദമായിട്ടെല്ലാം കാണിച്ചു തരണമല്ലോ എന്നോർത്താണ് ഇങ്ങനെ എല്ലാം നല്ല വിശദമായിട്ട് തന്നെ കാണിച്ചു പോകുന്നത് കേട്ടോ. ഇതാ ഇതാണ് ബ്ലൗസ് പീസ് കൊടുത്തിരിക്കുന്നത്. ഇതാ പല്ലു. സെയിം റേറ്റ് ആണ് ആയിരത്തി ഒരുന്നൂറ്റി അൻപത്. നെക്സ്റ്റ് ഇതാ ഈ ഒരു നല്ലൊരു ഷെയ്ഡ്, ലൈലാക്ക് ഷെയ്ഡ് എന്നാണ് കേട്ടോ ഇതിന് പറയുന്നത്. ലൈലാക്ക് കളർ എന്നാണ് പറയുന്നത്. ലാവണ്ടറും അല്ല പിങ്കും അല്ലാത്തൊരു ഷെയ്ഡ്, നല്ല രസമാണ്. ഈ സാരിയിൽ ഫുള്ള് സെൽഫ് വർക്കാണ് വരുന്നത്. ഇതിന് കോൺട്രാസ്റ്റ് വരുന്നില്ല. അതാ ബോർഡർ ഇത്തിരി കൂടി കസവ് കൂട്ടിയിട്ട് വരുന്ന ഒരു ബോർഡർ കൊടുക്കും. താഴ്ഭാഗത്തോട്ട് ഇത്രയും വീതിയിൽ വരുന്ന ഒരു ബോർഡർ, ഇതാ ഇത്രയും വീതി വരുന്ന ഒരു ബോർഡർ. കോൺട്രാസ്റ്റ് ആയിട്ട് വേണ്ട, സെയിം തന്നെ മതി എന്നുള്ളവർക്ക് അങ്ങനെയുണ്ട് കേട്ടോ.
ബ്ലൗസ് പീസ് ഇതിന്റെ കൊടുത്തിരിക്കുന്നത് ഇതാണ് കേട്ടോ. നല്ല രസമുള്ളൊരു ബ്ലൗസ് പീസ്, നല്ല ഗ്ലേസിങ് ആണ് കേട്ടോ ഈ സാരി വരുന്നത്. ഇതിന്റെ പല്ലുവിലെ ഡിസൈൻ ഇത് വരും കേട്ടോ. ഇതാണ് പല്ലുവിലെ ഡിസൈൻസ് കൊടുത്തിരിക്കുന്നത്. സെയിം റേറ്റ് തന്നെയാണ്, ആയിരത്തി ഒരുന്നൂറ്റി അൻപത്. നെക്സ്റ്റ് ഇതാ ഞാൻ ഇപ്പൊ കാണിച്ച ഷെയ്ഡിന്റെ ഇത്തിരി കൂടി ലൈറ്റ് ആയിട്ട് വരുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ. ലൈലാക്ക് കളർ തന്നെയാണ് വരുന്നത്. അതിൽ ഇത്തിരി കൂടി ലൈറ്റ്, ആദ്യം കാണിച്ചത് ഇത്തിരി കൂടി ഡാർക്ക് ആയിരുന്നു, അതിന്റെ ചെറുതായിട്ട് വരുന്ന ഒരു ലൈറ്റ് ഷെയ്ഡ്. ഇതാ ഇങ്ങനെ വരും ബോർഡർ. ആ പല്ലുവിന്റെ അതിൽ തന്നെ അതിൽ തന്നെ വരുന്ന ബ്ലൗസ് പീസ് ആയിരത്തി ഒരുന്നൂറ്റി അൻപത് തന്നെയാണ് റേറ്റ്. നെക്സ്റ്റ് ഇതാ നല്ല രസമുള്ള നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന നല്ലൊരു വാഴക്കൂമ്പ് പച്ച കളറാണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. അതിന് കോൺട്രാസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്നത് നല്ലൊരു സഫയർ ഗ്രീൻ ആണ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല രസമാണ് കേട്ടോ. കോൺട്രാസ്റ്റ് ഒക്കെ നല്ല രസമുണ്ട്. ഇതിന് ഇത്തിരി കൂടി ആദ്യം കാണിച്ചതിലൂടെയും വളരെ സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു സാരിയാണ് കേട്ടോ. ഇതിന് റേറ്റും കൂടുതലാണ്, ആയിരത്തി മുന്നൂറ്റി അൻപതാണ് കേട്ടോ ഇതിന്റെ റേറ്റ് വരുന്നത്. നല്ല രസമുണ്ട്, വളരെ സോഫ്റ്റ് ആണ് ഈ സാരി കേട്ടോ, ഇത്തിരി സോഫ്റ്റ് ആണ്. ഇതാണ് ബോർഡർ വരുന്നത്. ഇതാ ഇങ്ങനെ വരുന്ന ഒരു ബോർഡർ. ബ്ലൗസ് പീസ് ഇതാ ഇതാണ് കേട്ടോ, കാണിച്ചു തരാം. ഇതാ ഇത് വരും കേട്ടോ ബ്ലൗസ് പീസ് ഇങ്ങനെ വരും. നല്ലൊരു ഗ്ലേസിങ് ആണ് കേട്ടോ ഈ സാരിക്ക്. നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ അത് കാണാവോന്ന് എനിക്കറിയില്ല, പക്ഷെ നേരിട്ട് കാണാനായിട്ട് നല്ല ഗ്ലേസിങ് വരുന്നൊരു സാരിയാണ്. ആയിരത്തി മുന്നൂറ്റി അൻപതാണ് റേറ്റ് വരുന്നത്. ഇതിന്റെ രണ്ട് ഷെയ്ഡേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഒന്ന് ഇതും ഒന്നൊരു യെല്ലോ ഷെയ്ഡുമാണ് കേട്ടോ വരുന്നത്. നെക്സ്റ്റ് ഇതാ ഇതാണ് കേട്ടോ. എന്ത് ഭംഗിയാന്ന് നോക്കി, നല്ല രസമുള്ളൊരു മഞ്ഞ യെല്ലോ ഷെയ്ഡ്. അതിന് കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്നത് മജന്ത ഷെയ്ഡ്. നല്ല രസമാണ് കാണാനായിട്ട്. ഇതൊക്കെ കൊടുത്തൊരു ഫംഗ്ഷൻ ഒക്കെ പോയാ ഉണ്ടല്ലോ എന്ത് രസമായിരിക്കും എന്നറിയാം, അത്രയ്ക്ക് എടുപ്പാണ് കേട്ടോ ഈ സാരി. ഇതാ ഇത് വരും. ഇത്രയാണ് കേട്ടോ ബോർഡർ കൊടുത്തിരിക്കുന്നത്. ഈ യെല്ലോയും മജന്തയും കൂടെ വരുമ്പോഴത്തേക്ക് നല്ലൊരു കോൺട്രാസ്റ്റ് ആണ് വന്നിരിക്കുന്നത്. ബ്ലൗസും കോൺട്രാസ്റ്റ് ആണ് കേട്ടോ വരുന്നത്. ഇതാ ഇതാണ് ബ്ലൗസ് പീസ്. പല്ലുതാ ഇങ്ങനെ. ആയിരത്തി മുന്നൂറ്റി അൻപതാണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നത് ഇതാണ് കേട്ടോ. ഇതൊരു ഡെയിലി വെയർ ആയിട്ട് വന്നിരിക്കുന്ന നല്ലൊരു ഡിജിറ്റൽ പ്രിന്റ് ഫ്ലവർ വർക്ക് സാരിയാണ്. സെമി ലിനൻ ആണ് മെറ്റീരിയൽ വരുന്നത്. നല്ലൊരു സിൽവറിന്റെ ബോർഡർ രണ്ട് സൈഡും കൊടുത്തിട്ടുണ്ട്. വളരെ അഫോർഡബിൾ പ്രൈസിൽ വന്നിരിക്കുന്ന നല്ലൊരു അടിപൊളി സാരിയാണ്. അഞ്ഞൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. സാരിയുടെ ഫുൾ ഡിസൈൻസ് എല്ലാം ഇങ്ങനെ തന്നെയാണ് കേട്ടോ വരുന്നത്. ഒരു ലൈറ്റ് ചന്ദന കളറിലെ ആ ഒരു കളറിലാണ് കേട്ടോ വരുന്നത്. പല്ലുതാ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ബ്ലൗസ് പീസ് ഇതിന് വരുന്നത് ചെറിയൊരു പ്രിന്റ് വരുന്ന ഒരു ബ്ലൗസ് പീസാണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഈ ബ്ലൗസ് തയ്ക്കുക, ഇല്ലെങ്കിൽ പല്ലുവിൽ വരുന്ന ആ ഒരു കളറിൽ പ്ലെയിൻ ആയിട്ടുള്ളൊരു ബ്ലൗസ് പീസ് തയ്ച്ചിട്ടാലും നല്ലതായിരിക്കും. അഞ്ഞൂറ്റി നാൽപ്പത്തി ഒൻപതാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഇതാ ഈ ഒരു ലാവണ്ടർ ഷെയ്ഡാണ് കേട്ടോ. നല്ല രസമാണ്, നല്ല രസമുള്ളൊരു ഫ്ലവർ ഡിസൈൻ ആണ് കേട്ടോ വരുന്നത്. പിന്നെ രണ്ട് സൈഡ് ഈ ഒരു സിൽവറിന്റെ ബോർഡർ കൊടുത്തിട്ടുണ്ട്. അത്ര അറിയാനില്ല, എന്നാലും ഒരു ബോർഡർ കൊടുത്തിട്ടുണ്ട്.
ആ ഈ സാരി വളരെ സോഫ്റ്റ് ആണ്. ഇത് കണ്ടോ, നല്ലപോലെ ചുമ്മാ ദേഹത്തോട്ട് ചേർന്ന് ഒഴുകി കിടക്കുന്ന ഒരു സാരിയാണ് കേട്ടോ. ഉടുത്താ ഉടുത്ത പോലെ തന്നെ ഇരിക്കുന്ന ഒരു സാരിയാണ്. ഇതാ ബ്ലൗസ് പീസ് ഇതാണ്, ഇങ്ങനെ വരും. ഈ ബ്ലൗസൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ടിട്ട് കൊടുക്കുന്നതായിരിക്കും കേട്ടോ ഭംഗി. നല്ല രസമുണ്ട് ബ്ലൗസ് പീസൊക്കെ കാണാനായിട്ട്. ഇത്രയും റേറ്റും കുറഞ്ഞ സാരിയല്ലേ. ഇതാ ഇങ്ങനെ വരും പല്ലു. അഞ്ഞൂറ്റി നാൽപ്പത്തി ഒൻപതാണ് റേറ്റ്. നെക്സ്റ്റ് ഇതാ ഈ ഒരു ഷെയ്ഡ്, നല്ല രസമുള്ളൊരു കളറാണ് കേട്ടോ. ഒരു ഡാർക്ക് ചിക്കു കളർ എന്നൊക്കെ പറയാം, ആ ഒരു ഷെയ്ഡാണ്. പിന്നെ നിറയെ ഡിജിറ്റൽ പ്രിന്റ് വരുന്നൊരു സാരി. നല്ല സോഫ്റ്റ് ആണ് താനും കേട്ടോ. ഉടുക്കാനൊക്കെ നല്ല എളുപ്പമാണ്. പല്ലു ഇതാ ഇത് വരും. ഇതാണ് ബ്ലൗസ് പീസ്. സെയിം റേറ്റ് ആണ്, അഞ്ഞൂറ്റി നാൽപ്പത്തി ഒൻപത്. നെക്സ്റ്റ് ഇതാ ഒരു നല്ല രസമുള്ളൊരു പിങ്ക്, അതിനകത്ത് ഇതാണ് കേട്ടോ ഡിസൈൻ വരുന്നത്. നല്ല രസമുള്ളൊരു ഡിജിറ്റൽ പ്രിന്റ്. ഈ ഞാനിപ്പോൾ ഈ കാണിച്ചത് നാല് ഷെയ്ഡാണ്. നാല് ഷെയ്ഡിലും ഫ്ലവർ ഡിസൈൻ്റെ ഡിസൈന് വ്യത്യാസമുണ്ട് കേട്ടോ. ഓരോ എല്ലാം ഒരേ ടൈപ്പ് ഡിസൈൻ അല്ല, ഡിസൈന് വ്യത്യാസമുണ്ട്. ബ്ലൗസ് പീസ് ഇതാ ഇത് സെമി ലിനനാണ് കേട്ടോ. വളരെ സോഫ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു ലിനൻ സാരിയാണ്. ഇതാ ഇതാണ്, സെയിം റേറ്റ് ആണ്. നെക്സ്റ്റ് ഇതാ ഇത് ഇത് വരും കേട്ടോ. നല്ല രസമുള്ളൊരു ട്രഡീഷണൽ ഡിസൈൻ ഒക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല രസമാണ് കാണാനായിട്ട് കേട്ടോ. ഇതിന്റെ മേളിലോട്ടും ഇങ്ങനെ ഒരു ഡിസൈൻ, നല്ലൊരു ബോർഡർ വരുന്നുണ്ട്. ഇതൊരു പെട്ടെന്ന് ഉണങ്ങി കിട്ടാൻ പരുവത്തിനുള്ളൊരു സാരിയാണ്. നമുക്ക് വാഷ് ചെയ്തിട്ടാൽ പെട്ടെന്ന് തന്നെ ഉണങ്ങി കിട്ടുന്ന ഒരു സാരിയാണ് കേട്ടോ. ലൈറ്റ് വെയിറ്റ് ആണ് സാരി വരുന്നത്. പല്ലൂൽ ഇതാ നല്ല രസമാണ് ആ ഡിസൈൻസ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. നമ്മുടെ കലാരൂപങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ബ്ലൗസ് പീസ് ഇങ്ങനെ പ്ലെയിൻ ആയിട്ടാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. അറുന്നൂറ്റി ഇരുപത് രൂപ മാത്രമാണ് കേട്ടോ ഇതിന്റെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഇതാ ഈ ഒരു ചോക്ലേറ്റ് ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. ഇങ്ങനെ വരും ബോർഡർ. ഈ സാരി തന്നെ ഒരു സെൽഫ് വർക്കായിട്ടൊരു ഡിസൈൻ വരുന്നുണ്ട് കേട്ടോ. ഇതാ ഇങ്ങനെ വരും. വളരെ സോഫ്റ്റ് ആയിട്ട് എന്നാൽ ഇത്തിരി റഫായിട്ടും കൂടി നിൽക്കുന്ന ഒരു സാരിയാണ് കേട്ടോ. അത്യാവശ്യം റഫായിട്ട് നിൽക്കുന്ന ഒരു സാരിയാണ്. ഇതാണ് കേട്ടോ നല്ലൊരു ആർട്ട് വർക്ക് ഡിസൈൻസ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇതാ ഇങ്ങനെ വരും. ബ്ലൗസ് പീസ് പ്ലെയിൻ ആണ്. ഇത് നിറയെ ടാസിൽസ് എല്ലാം വരുന്നുണ്ട്. പല്ലു ഇതാ ഇങ്ങനെ വരും കേട്ടോ. നല്ല രസമാണ് പല്ലുവിലെ ഡിസൈൻ കാണാനായിട്ട്. ഇതാ ഇങ്ങനെ വരും പല്ലു. അറുന്നൂറ്റി ഇരുപതാണ് റേറ്റ്. നെക്സ്റ്റ് ഇതാ ഈ ഒരു കോഫി ബ്രൗൺ ഷെയ്ഡാണ് കേട്ടോ. ഇതാ ഇങ്ങനെ വരും സാരിയുടെ ബോഡി പോർഷൻ ഇങ്ങനെ വരും. ബോർഡർ ഇതാ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് കേട്ടോ. താഴോട്ട് വരുമ്പോഴത്തേക്ക് ഇത്രയും വീതിയിൽ വരുന്ന ഒരു ബോർഡറാണ് കൊടുത്തിരിക്കുന്നത്. നല്ലൊരു ആർട്ട് വർക്ക് ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ബ്ലൗസ് പീസ് പ്ലെയിൻ ആണേ.
ഇതാ ഇങ്ങനെയാണ് പല്ലു. സെയിം റേറ്റ് ആണ് അറുന്നൂറ്റി ഇരുപത്. ഇതിന്റെ ഈ മൂന്ന് ഷെയ്ഡുകളാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് ഇതാ ഈ ഒരു നല്ല രസമുള്ള ഒരു മാമ്പഴമഞ്ഞ കളർ. നല്ല രസമാണ്. മാമ്പഴമൊക്കെ പഴുത്ത് വരുന്ന ആ ഒരു കളറുണ്ടല്ലോ, ആ ഒരു കളറിലാണ് കേട്ടോ. നല്ല രസമുള്ള ഒരു ബോർഡർ കൊടുത്തിട്ടുണ്ട്. ബ്ലാക്ക് ആണ് കേട്ടോ ഇതിന് ഡിസൈൻസ് എല്ലാം വരുന്നത്. ബ്ലാക്ക് കളറാണ്. ചെറുതായിട്ടൊരു വൈറ്റും കൂടി കൊടുത്തിട്ടുണ്ട്. ബ്ലൗസ് പീസ് ഇതാ ഈ ഒരു ഡിസൈനിൽ വരും. പല്ലുതാ ഇങ്ങനെ. ഇതിന്റെ റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ മാത്രമാണ്. നിറയെ ടാസൽസ് എല്ലാം കൊടുത്തിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് ഇതാ നല്ല രസമുള്ളൊരു പിങ്ക് ഷെയ്ഡ് ഇങ്ങനെ വരും കേട്ടോ. ഇതും ലൈറ്റ് വെയിറ്റ് ആയിട്ട് വരുന്ന ഒരു സാരിയാണ്. വളരെ കട്ടി കുറഞ്ഞിട്ട് ലൈറ്റ് വെയിറ്റ് ആണ്. നമുക്ക് പെട്ടെന്ന് ഉണങ്ങി കിട്ടുന്ന മൺസൂൺ സീസൺ ആയതുകൊണ്ട് തന്നെ ഡെയിലി വെയർ ആയിട്ട് ഉപയോഗിക്കുന്നവർക്ക്, എന്നും സ്ഥിരം സാരിയൊക്കെ കൊടുക്കുന്നവർക്ക് പെട്ടെന്ന് വാഷ് ചെയ്തിട്ട് ഉണങ്ങി കിട്ടാൻ പരുവത്തിനുള്ളൊരു സാരിയാണ്. ഇതാ പല്ലു ഇങ്ങനെ വരും കേട്ടോ. നെക്സ്റ്റ് ഇതായി ഒരു തുരിശു വെച്ച കളറ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട് കേട്ടോ. ഇതൊക്കെ കണ്ടു കഴിയുമ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ കേട്ടോ. കാരണം ഇതൊക്കെ പെട്ടെന്ന് നമുക്ക് തീർന്നു പോകും. നമ്മൾ ഇതിനു മുമ്പ് ഈ ഒരു ഡിസൈൻ ചെയ്തിട്ടുണ്ട്, പെട്ടെന്ന് നമുക്ക് തീർന്നു പോയതാണ്. നമ്മൾ റീസ്റ്റോക്ക് വരുമ്പം പെട്ടെന്ന് വീഡിയോയിൽ ഏതിൻ്റെയും കൂടെ ഞാനിന്ന് ഉൾപ്പെടുത്തിയതാണ് കേട്ടോ. ഇന്ന് ഈ കാണിച്ചതിൻ്റെ കൂടെ പെട്ടെന്ന് അങ്ങ് ഉൾപ്പെടുത്തി പോയതാണ്. റേറ്റ് കുറഞ്ഞതും കൂടെ കൂടി ഇങ്ങനെ വരും കേട്ടോ. ഇതാ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച്. നെക്സ്റ്റ് ഇതാ നല്ല ഡാർക്കായിട്ട് വരുന്നൊരു പീച്ച് ഷെയ്ഡ്. ഇതാ ഇത് വരും കേട്ടോ. ഇതാണ് കേട്ടോ ഈ ഡിസൈനിൽ ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത്. ഇതാ ബ്ലൗസ് പീസ് ഇത്, പല്ലുതാ ഇത്. സെയിം റേറ്റ് ആണ് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപ. ഇത്രയുണ്ടോ നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഇതിൽ ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരികയോ ആ നമ്പറിൽ ഞങ്ങളെ ഒന്ന് കോൺടാക്ട് ചെയ്യുകയോ കേട്ടോ. അപ്പൊ ഞാനിന്നീ കാണിച്ചത് ഡെയിലി വെയർ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതും നല്ല സൂപ്പർ ആയിട്ട് വന്നിരിക്കുന്ന പാർട്ടി വെയർ ആയിട്ട് സോഫ്റ്റ് സിൽക്ക് സാരിയാണ് കാണിച്ചത്. അപ്പൊ നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമന്റും അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. അപ്പൊ പുതിയ കുറച്ച് വെറൈറ്റി കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank.